പ്രേമലുവിലെ നായികനടി അഖിലയുടെ ഫോട്ടോഷൂട്ട് സ്വീകരിച്ച് ആരാധകർ. ഗ്ലാമർ ഫോട്ടോഷൂട്ടിന് താരങ്ങളും കൈയടിക്കുന്നു. മുന്നേയും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രേമലു cinema ഇറങ്ങിയതോടെ അഖില ഭാർഗവന്റെ തലവര മാറി. മലയാളികൾ മാത്രമല്ല, മറ്റു ഭാഷകളിലുള്ളവരും താരത്തെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു. ഇപ്പോഴിതാ അഖിലയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് തരംഗമായിരിക്കുന്നത്. സാരിയിൽ അതീവ ഗ്ലാമറസായി താരം പ്രത്യക്ഷപ്പെടുന്നു. സൂമിൻ ഫോട്ടോഗ്രാഫിയാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. വിനി ഫ്രാൻസിസ് ആണ് സ്റ്റൈലിസ്റ്റ്. മേക്കപ്പ് വിക്രമൻ വിജിത. സാരിയിൽ വളരെ ഭംഗിയായി ഇവരെല്ലാം താരസുന്ദരിയെ മനോഹരമാക്കി ഒരുക്കിയിട്ടുണ്ട്. അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന ഹിറ്റ് ഷോർട്ട് ഫിലിമിലൂടെ അഭിനയരംഗത്തെത്തിയ അഖിലയുടെ മൂന്നാമത്തെ ചിത്രമായിരുന്നു പ്രേമലു. ക്രോ ബയോളജിസ്റ്റായ അഖില റീൽസ് വീഡിയോകളിലൂടെയാണ് ശ്രദ്ധ നേടിയത്. വിനീത് വാസുദേവൻ സംവിധാനം ചെയ്ത പൂവനിലും ഇർഷാദ് പരാരി സംവിധാനം ചെയ്ത അയൽവാശിയിലും അഖില വേഷമണിഞ്ഞു. പ്രേമലുവിലെ കാർത്തിക എന്ന കഥാപാത്രത്തിന് ശേഷം സൂക്ഷ്മദർശിനിയിലെ സുലുവും പ്രേക്ഷക പ്രീതി നേടിയ അഖിലയുടെ ചിത്രമാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.